നിയമം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വേണ്ടാത്ത ഒരു പരിപാടിക്കും പോവാതിരിക്കുക. നല്ല രീതിക്ക് പോവുക, നല്ല രീതിക്ക് വരിക. ഓക്കെ അല്ലേ? ഐസ്ക്രീം കൊള്ളാവോ? ഐസ്ക്രീം കൊള്ളാവോ? എങ്ങനുണ്ട്? സൂപ്പറാണോ? അപ്പൊ എല്ലാരും നിയമം പാലിച്ച് തന്നെ മുന്നോട്ട് പോവാ. എല്ലാരും ഒന്ന് കൈയടിച്ചേ. ഐസ്ക്രീം വേണമെങ്കിൽ ഒന്ന് കൈയടിച്ചേ. ഓക്കെ. എന്നെ പുള്ളി കണ്ടിട്ടുണ്ടോ? നീ പോലെ വീഡിയോസ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? ഇൻസ്റ്റ കാണാറുണ്ട്. അയ്യോ സന്തോഷം മുത്തേ. ഹായ് മച്ചന്മാരെ. അപ്പൊ നമ്മുടെ ഇന്നൊരു വീഡിയോ എന്ന് വെച്ചാൽ വ്യത്യസ്ത വീഡിയോ ആണ്. സംഭവം എന്ന് വെച്ചാൽ ഈ ക്യാൻഡിയുടെ പ്രൊമോഷനാണ് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്ത സമയത്ത് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, പേയ്മെന്റ് നമുക്ക് വേണ്ട, നമ്മൾ വർക്ക് എടുക്കുന്നത് പേയ്മെന്റ് അല്ല. അങ്ങനെ നമ്മൾ തീരുമാനം എടുത്തത് കാരണം എന്ന് വെച്ചാൽ ഈ ക്യാൻഡിയുടെ ഓരോ ഔട്ട്ലെറ്റിലും ഓരോ പാവം പിടിച്ച ചേട്ടന്മാരുണ്ട്, അതായത് സംസാരിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് കൂടി അഭിപ്രായം ചോദിച്ചപ്പോൾ നമ്മുടെ എറണാകുളത്ത് ഈ വയ്യാത്ത കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, അവിടെ പോയിട്ട് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഫുള്ള് ഐസ്ക്രീം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനും ആ ഓണറും, പുള്ളിയുടെ പേര് മെൻഷൻ ചെയ്യേണ്ടതാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ചേട്ടനും കൂടി എന്താണ് ഫുള്ള് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ നല്ലൊരു കാര്യം അവരുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് ചെയ്യുക. അതിനകത്ത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റി, അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റി. കാരണം അവരുടെ ആഗ്രഹങ്ങൾ ഭയങ്കരമാണ്. കാരണം അവർക്ക് മിണ്ടാൻ പറ്റാത്ത, അപ്പൊ അവരുടെ സഹപ്രവർത്തകർ അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്നത്. അവർ മാത്രമല്ല, സ്കൂൾ കുട്ടികളുണ്ടാവും, കോളേജ് പിള്ളേരുണ്ടാവും, എല്ലാവരും. പക്ഷെ നമ്മൾ മെയിൻ നമ്മൾ പോകുന്നത് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് ഈ കടയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ഇദ്ദേഹമാണ് ഈ കടയുടെ സ്റ്റാഫ്. ഇദ്ദേഹത്തിന് മിണ്ടാൻ പറ്റില്ല. ജിജോ എന്നാണ് പേര് ചേട്ടന്റെ. അപ്പൊ ചേട്ടനാണ് നമ്മുടെ കൂടെ ഇന്ന് വരുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ, I mean ice cream കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന ഈ മച്ചാനാണ്. അപ്പൊ നമ്മളിതേ സ്മൃതി സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മക്കളെ എല്ലാവരെയും നോക്കുന്ന ഒരു അമ്മയാണ് കേട്ടോ. അമ്മയുടെ പേരെന്താ?
ഇന്ദിര.
ഇന്ദിര.
ഞാനിവിടെ ഇന്ദിര മാനേജറാണ് സ്കൂളിൻ്റെ.
ഇന്ദിര അല്ലേ? മാനേജർ, സ്കൂളിന്റെ മാനേജറാണ്. അമ്മ, ഇവിടെ എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ഇവിടെ നമുക്ക് 72 + 10.
ആണല്ലേ?
അതായത് എന്താ വെച്ചാൽ 10 കുട്ടികൾ നമുക്ക് നമ്മൾ വീട്ടിൽ പോയിട്ട് അവരെ ആഫ്റ്റർ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അവരെ ഫോൺ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ട്.
യെസ്. ആ ഹാ ഹാ
CP students ആയിട്ട് കുട്ടികളുണ്ട്, വരാൻ പറ്റാത്തവർ, നമുക്ക് ഡേ സ്കോളേഴ്സായിട്ട് വരാൻ പറ്റാത്തവർ. പിന്നെ വരുന്നവർ അതിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ട്, 18 വയസ്സിന് മീതെയുള്ള കുട്ടികളുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ 18 വയസ്സിന് മീതെയുള്ള കുട്ടികൾക്ക് നമ്മളിപ്പോൾ ജൂലൈ 1 തൊട്ട് ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ആ
നമ്മുടെ തൊട്ടപ്പുറത്തെ ബിൽഡിങ് തന്നെ നമ്മൾ എടുത്തിരിക്കുകയാണ്.
ഓ അതെ അല്ലേ? ഹാ ഹാ ഹാ
അപ്പോൾ അവർക്ക് അതിൽ നമുക്ക് എല്ലാ കാറ്റഗറി കുട്ടികളുണ്ട്.
അതെ അല്ലേ?
ഡൗൺ സിൻഡ്രം ഉണ്ട്, ഓട്ടിസം കുട്ടികളുണ്ട്, സെറിബ്രൽ പാൾസി ഉണ്ട്, പിന്നെ ഡംബ് ആൻഡ് ഡഫ് ഉണ്ട്, സൈറ്റ് പ്രോബ്ലം ഉള്ള കുട്ടികളുണ്ട്.
ആ ആ ആ.
അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്.
ആഹാ.
പിന്നെ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളുണ്ട്. അവർ നമ്മൾ NIOSൻ്റെ എക്സാം എഴുതിച്ച് ഇപ്പോൾ 9 മക്കൾ വർക്കിംഗ് ആയി.
ആ ആ
നമ്മുടെ 3 പേരുടെ മാരേജ് കഴിഞ്ഞു.
അതല്ലേ? ആഹാ. ഓഹോ, അടിപൊളി.
അപ്പം നമ്മൾ ചെയ്യണേന് നമുക്കതൊരു
ആ, നല്ല കാര്യമല്ലേ അമ്മേ? എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങളൊക്കെ?
കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് 100% അവർക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല ക്യൂറബിളാണ്.
ആഹാ.
പക്ഷെ അവർക്ക് അതിൻ്റെ ഒരു വിജയം കാണുന്നുള്ളത് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് ഇതാണ്.
അതല്ലേ?
കാരണം എൻ്റെ മോൻ അങ്ങനെ ഒരാളാണ്.
എൻ്റെ അനിയനും ഉണ്ട് ഇതുപോലെ ഒരാളുണ്ട്.
അതെയോ? ഓ, അത് ശരി ശരി.
ആ, എനിക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ആദ്യത്തെ വൈറൽ വീഡിയോ അവൻ്റേതായിരുന്നു കേട്ടോ.
എൻ്റെ ഓക്കെ.
അങ്ങനെ സത്യം സത്യം അവൻ്റെ വീഡിയോ ആണ്.
ആ ഹാ
അവനിങ്ങനെ കല്യാണം കഴിക്കണമെന്നൊരു ആഗ്രഹം പറഞ്ഞ് ആ വീഡിയോ ആണ് നമുക്ക് വീഡിയോ റീച്ച് ചെയ്ത് തുടങ്ങിയത് തന്നെ.
ആ ഹാ അത് ശരി.
അപ്പം നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് കുഞ്ഞുങ്ങളെയും കാര്യങ്ങളൊന്ന് കാണാം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ മോനും കല്യാണമൊക്കെ കഴിഞ്ഞു, മെട്രോയിൽ വർക്ക് ചെയ്യാണ്.
അതല്ലേ ചേട്ടനെ?
മോൻ ഹിയറിംഗ് ആൻഡ് സ്പീച്ച് ഇമ്പയർഡ് ആണ്.
ഓ, കേൾവി ശക്തിയും ഈ സംസാരശേഷിയില്ല.
പിന്നെ പക്ഷേ മോൻ ഡ്രൈവ് ചെയ്യും, 2 വീലർ ഡ്രൈവ് ചെയ്യും, 4 വീലർ ഡ്രൈവ് ചെയ്യും.
ആ,
അതാണ് നമ്മുടെ ഒരു ഇൻസ്പിറേഷൻ, സ്കൂളിനോടുള്ളൊരു ഇൻസ്പിറേഷൻ.
അതെ. ആ ഹാ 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 ഹാ.
പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് ഇതിന് മുൻകൈ എടുത്തെല്ലാം ചെയ്തിരുന്നത്.
ചേട്ടനുണ്ടോ ഇവിടെ?
പക്ഷേ മാർച്ച് 1-ന് പുള്ളി പെട്ടെന്ന് കാർഡിയാക്ക് അറസ്റ്റായി.
ഓ, സോറി.
പക്ഷെ ഞങ്ങൾ ആ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
ആ ആ, ഓക്കെ.
ഓക്കെ മക്കൾ
ഹലോ, പേരെന്തുവാ? പേരെന്തുവാ?
ഇവരധികം ലിപ് റീഡിങ്ങാണ്.
എന്നെ പുള്ളി കണ്ടിട്ടുണ്ടോ നീ പോലെ? വീഡിയോസ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? ഇൻസ്റ്റ കാണാറുണ്ട്. അയ്യോ, സന്തോഷം മുത്തേ. പേരെങ്ങനെ? ത്രിപത്. ആ, ഹെറിൻ. ഹായ് ഹായ്. ആഹാ.
എന്തുവാ?
അഭിനവ്.
അഭിനവോ? അഭിനവിന്റെ വീട് എവിടെ? പോവാണോ? വീട് എവിടെ?
അവിടെ വീട്.
വീട് അവിടെയാണോ? എവിടെ, ദൂരെയാണോ?
ദൂരെ.
അടിപൊളി, Set.
Okay, super.
Hi, പേരെന്തുവാ? അമീറോ? സമീർ. സമീർ. ഒരു ഹായ് കൊടുത്തേ.
അവിടെ ആന്റണി എന്തോ നടക്കുന്നുണ്ട്.
ചേട്ടനാണല്ലോ. മോന്റെ പേരെന്തുവാ? അമീൻ. ആ, ഒന്ന് ഹായ് കൊടുത്തേട്ടോ.
ആ, ദാ ഹാരി വന്നു.
ഹാരി.
ഹാരി പറ, ഹാരി ചോദിക്കേ.
ഹായ് ഹാരി.
ചോദിക്കേ.
പേരെന്താ മോന്റെ?
അവിടെ ഇരുത്താ, ആ വീൽ ചെയറിന്റെ അടുത്ത്.
ആ, ഹായ്.
ഹലോ പറ.
പേരെന്തുവാ?
കൈ കൈ രണ്ടും ഇങ്ങനെ പിടിച്ചോ.
ആ, പേരെന്തുവാ?
ചെവിയിൽ ഇത്തിരി നേരെ പിടിക്കും. പേര് പറ. ഹാരി.
പേരെന്താ മോന്റെ? കേട്ടില്ല.
ഹാരി തോമസ് പറ.
ഹാരി തോമസ് പറഞ്ഞേ.
പറഞ്ഞേ, പറഞ്ഞേ. ഒച്ചത്തി പറ. തല നേരെ പിടിക്കൂട്ടാ. ഹാരി.
ഇവിടുത്തെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ചേച്ചി കേട്ടോ. പേരെന്താ?
ആതിര.
ആതിര. എവിടെ നാട്?
വൈക്കം.
വൈക്കത്താണോ? ഓക്കെ. എങ്ങനെയുണ്ട്? I mean reels ഒക്കെ ചെയ്തിട്ട്?
ഓ, വലിയ, ഞാൻ ചുമ്മാ എന്റെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ചെയ്യുന്നു.
ആണല്ലേ? എന്നാലും ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ, കുഴപ്പമില്ല.
ആണല്ലേ? ഇത് കാണുമ്പോൾ ഉറപ്പായിട്ടും വരും കേട്ടോ.
ആണോ?
ആ, Hi hi.
Thank you.
പേരെന്താ മോടെ?
Shreya. Shreya.
ആരാണവൻ തള്ളിയിട്ടിട്ട് പോകുന്നവൻ? പേരെന്താ?
ധ്യാൻ. ധ്യാൻ.
ധ്യാനേ.
ധ്യാൻ കേക്ക്.
എവിടെ വീട്? എവിടാ? ആണോ? ഇവിടെ അടുത്താണോ? സകലെന്നാണോ പേര് മോന്റെ? ആണോ? സുന്ദര കുട്ടനാണല്ലോ, ഭയങ്കര സുന്ദരനാണല്ലോ. അടിപൊളി. ഐസ്ക്രീം വേണോ? വേണോ? എനിക്കിപ്പം കഴിക്കാം കേട്ടോ.
ദാ, ഈ മോനോട് ചോദിക്ക്. ഈ മോൻ സംസാരിക്കും.
ആണോ?
എന്തൊക്കെ വേണോ, ഡാൻസ് കളിക്കണം, കളിക്കണം, പാട്ട് വെക്കണം.
ആണല്ലേ?
ആ, എന്നെ കൂട്ടാ. കാല് ഒതുങ്ങിയിരുന്നോ?
പേരെന്തോ?
പേര് പറ കുട്ടാ. നേരെ നിവർന്നിരിക്കുന്നേ ടിവിയിൽ.
പേരെന്തോ?
അഭിനവ്.
അഭിനവോ? എത്രല്ല പഠിക്കുന്നേ?
അഞ്ചിരി.
അഞ്ചിലോ? വീടെവിടെയാ? വീടെവിടെയാ?
അവിടെ വീട്ടിൽ വാങ്ങിക്കും.
അനിയനുണ്ടോ?
അനിയനുണ്ട്.
ആണോ? പാട്ട് പാടുവോ മോൻ? കുഞ്ഞിപ്പം മിന്നാമിനുങ്ങ് പാട്ട് പാടുവേ. സായിലേ,
കളിക്കും.
അഭിനവ് ഇപ്പൊ ഒരു പാട്ട് പാടുന്നതാണ് കേട്ടോ. ആ അഭിനവേ, പാടിക്കേ. ഇല്ല, ആരാ പാട്ട് പാടുന്നത്? ആ പാടാനാ പറയുന്നത് എല്ലാരും, പ്രേക്ഷകരെല്ലാം പാടാനാ പറയുന്നത്. അങ്ങോട്ട് എല്ലാരും ഒന്ന് കൈയടിച്ചേ. ഏ അതിന് പ്രോത്സാഹനം കിട്ടി. പാട്ട് പാടിക്കേ, പാടിക്കോ.
മിന്നാമിനുന്നെ മിന്നും മിനുന്നെ എന്തോട്ടാണ് എന്തോട്ടാണ് ഈ തിരുക്കം, വേലി തനിച്ചല്ലേ പേടിയാവല്ലേ, കൂട്ടി നിന്നാലും വന്നോട്ടെ.
എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം പേടിയ ആവില്ലേ വന്നോട്ടെ. ഏ അടിപൊളി, എല്ലാരും കൈയടി. അടിപൊളിയായിട്ട് പാട്ട് പാടുമല്ലോ.
ഓക്കെ, ഞാൻ കളിക്കാം.
ഡാൻസ് കളിക്കാം. ഈ ചേട്ടൻ പാട്ട് തരും, ഈ ചേട്ടൻ പാട്ട് പാടും.
ഞാൻ ഓക്കെ,
ഈ ചേട്ടൻ ഡാൻസ്, അപ്പം ഡാൻസ് കളിക്കോ?
ഞാൻ കളിക്കും.
കളിക്കും, ഉറപ്പല്ലേ? ആ
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകില് വേണം
നാദസ്വരം വേണം, തകില് വേണം, ഇനി ചേട്ടന്റെ തപ്പ് വേണം.
തപ്പ് വേണം, ആ നാദസ്വരം വേണം തകില് വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം.
നമ്മുടെ ധ്രുവ് ഒരു പാട്ട് പാടാൻ പോവാണ് കേട്ടോ. ധ്രുവ് ഓക്കെ അല്ലേ?
ഓക്കെ, പാടാം.
പാടാൻ നോക്ക്. അപ്പൊ മച്ചാൻ ഒരു അടിപൊളി പാട്ട് പാടാൻ പോവാണ് കേട്ടോ. നന്നേലിപ്പൂ എന്നുള്ള സോങ് ആണ് പാടാൻ പോകുന്നത്. പാടിക്കോ.
നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോകണ്ടേ, ചങ്ങാതി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ, ഓമലെ മണിപ്പൈതലെ ഇടനെഞ്ചിലെ മിടിയേ, നോവിലും നിറവേകിലും ചിരിയാണു നീ അഴകേ, നീ കൊതിച്ചതുപോലെ നിന്നിലെ ആശ പൂവിടവേ, നീല നീല നിലാവ് പോൽ മുഖമന്നു നിന്നിട ഞാനില്ലേ. Thank you,
അടിപൊളി കേട്ടോ, എല്ലാവരും കൈയടിച്ചേ. അടിപൊളി.
thank you.
അടുത്ത ഒരു ഇംഗ്ലീഷ് സോങ് പാടാൻ നമ്മുടെ ഒരു മിടുക്കി കുട്ടിയും കൂടി വരുവാണ് കേട്ടോ. മോടെ പേര് കങ്കണ എന്നാണ്. മോളൊരു അടിപൊളി പാട്ട് പാടാം. ഇംഗ്ലീഷ് പാട്ടല്ലേ? ഓക്കെ, എല്ലാരും ശ്രദ്ധിക്കണേ. മോള് ദേ ഒരു ഇംഗ്ലീഷ് പാട്ട് പാടാൻ പോവാ കേട്ടോ. ഓക്കെ, മോള് പാടിക്കോ.
Rain, rain, go away, come and clean on Sunday. Little Johnny was away, rain, rain, go away.
ഏ കൈയടിച്ചേ, കുഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഇന്ന് ഈ സ്കൂളിലെ ടീച്ചർമാരല്ല, ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം അമ്മമാരെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, പേരൊന്ന് പറയോ?
ഇന്ദിരാ പ്രേംനാഥ്, ഞാൻ മാനേജറാണ് സ്മൃതി സ്പെഷ്യൽ സ്കൂളിന്റെ.
അതല്ലേ, ഓക്കെ. അമ്മയുടെ?
പത്മിനി ഹരിഹരൻ, പ്രിൻസിപ്പലാണ് സ്മൃതി സ്പെഷ്യൽ സ്കൂൾ.
അതെ.
എൻ്റെ രൂപ ഉദയൻ, ഞാൻ സ്മൃതി സ്കൂളിലെ ടീച്ചറാണ്.
ഈ ചേച്ചി ഉണ്ടല്ലോ, ഇവിടുത്തെ സ്റ്റുഡന്റ് ആയിരുന്നു അല്ലേ? അതിനുശേഷം ഇപ്പൊ ഇവിടുത്തെ കമ്പ്യൂട്ടർ ടീച്ചറും കൂടിയാണ് അല്ലേ? ആ.
പിള്ളേരെ, നമ്മുടെ മക്കളെ പഠിപ്പിക്കണ കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ ടീച്ചറും കൂടിയാണ്. ഇവിടുത്തെ അതേ സ്റ്റുഡന്റ് തന്നെ ആയിരുന്നു അല്ലേ? അതെ. പേരെങ്ങനെ?
എൻ്റെ പേര് ബിന്ദു, ഞാൻ സ്മൃതി സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളാണ്.
അതെ അല്ലേ?
എൻ്റെ പേര് ഷാൻസി, ഞാൻ സ്മൃതി സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്.
എൻ്റെ പേര് ദേവിക, ഞാൻ സ്പീച്ച് തെറാപ്പിസ്റ്റാണ് സ്മൃതി സ്പെഷ്യൽ.
എൻ്റെ പേര് അജിത, ഞാൻ വൊക്കേഷൻ്റെ ഇത്.
എൻ്റെ പേര് ആതിര, ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആണ്. എൻ്റെ പേര് കാവ്യ, ഞാനിവിടെ ഓഫീസ് സ്റ്റാഫാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളെയും പരിചയപ്പെട്ടു. ആ, ഇനി ഒരാളെയും കൂടി കാണാനുണ്ട് കേട്ടോ. പേരെങ്ങനെ? എന്തോ?
അന്ന ആന്റണി.
അന്ന ആന്റണി. ഓക്കെ. അപ്പൊ നമുക്കിനിയും എന്താണ് നമ്മുടെ മച്ചാൻ ഇനിയും ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഐസ്ക്രീം കൊടുക്കുവാണ്. നിങ്ങൾക്കൊക്കെ ഐസ്ക്രീം വേണ്ടേ? ഐസ്ക്രീം വേണോ? എല്ലാരും ഒന്ന് കൈയടിച്ചേ. ഐസ്ക്രീം വേണോ? ഒന്ന് കൈയടിച്ചേ. ഓക്കെ, അപ്പൊ നമുക്ക് ഐസ്ക്രീം കഴിക്കാം. ഈ ചേട്ടനാണ് കേട്ടോ നിങ്ങൾക്ക് ഐസ്ക്രീം തരുന്നേ കേട്ടോ. ഈ ചേട്ടൻ ഒരു കൈ അടിച്ചേ, ഒരു ഷെയ്ക്കാൻ, ഒരു ക്ലാപ്പ് ചെയ്തേ. ഓക്കെ, നമുക്കിപ്പോ കൊടുക്കാം ടീച്ചറെ. ഓക്കെ. ആ, അതുപോലെ നമ്മൾ ഇവിടെ അപ്പുറത്തൊരു ബിൽഡിങ് എടുത്തിട്ടുണ്ട്. ടീച്ചർ അത് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കോ?
18 ഇയേഴ്സ് എബവ് ഉള്ള കുട്ടികൾക്ക് നമുക്ക് സ്കിൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബിൽഡിംഗ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അതല്ലേ?
നമുക്ക് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല, അപ്പോൾ നമ്മുടെ മെയിൻ എയിം എന്താന്ന് വെച്ചാൽ അവരെ ഏണിംഗ് മെമ്പേഴ്സ് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം.
കുറവാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ സ്കിൽസ് പഠിപ്പിച്ച് അതിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കി, അതിൻ്റെ പ്രോഡക്ട്സ് വിറ്റിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി അവർക്ക് തന്നെ പൈസ, അവർക്ക് ഒരു ബാങ്ക് ഡെപ്തൊക്കെ തുടങ്ങി അവർക്ക് തന്നെ ഏണിംഗ് മെമ്പേഴ്സ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു ബിൽഡിംഗ് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും ഹെൽപ്പ് വേണം.
ഉറപ്പായിട്ടും നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ഓരോ ആൾക്കാരും നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു രൂപയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ അതൊരു വലിയ സഹായമാണ്. നമ്മുടെ വീഡിയോസ് എത്ര പേര് കാണുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ ആ കാണുന്ന ഓരോ ആൾക്കാരും ഒരു നിങ്ങളുടെ കയ്യിലുള്ള എത്ര രൂപയെന്ന് വെച്ചാൽ നമുക്കത് കൊടുത്താൽ അത് അവർക്ക് വലിയൊരു ഉപകാരമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കൊടുക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. മോളെ ഐസ്ക്രീം. വേണ്ടേ? കഴിക്കണം. എന്നാ ഐസ്ക്രീം മോനേടാ, ഐസ്ക്രീം എന്നാ എന്നാ കിട്ടിയാ?
എടാ കുരുപ്പേ, എന്നാ welcome. ഞാൻ തരാം, ഞാൻ തരാം. കിട്ടിയാ? ഓക്കെ. ഐസ്ക്രീം കൊള്ളാവോ? ഐസ്ക്രീം കൊള്ളാവോ? എങ്ങനുണ്ട്? സൂപ്പറാണോ? ഐസ്ക്രീം എങ്ങനുണ്ടാ? വരുന്നു വരുന്നു, അങ്ങോട്ട് വരാം. ഐസ്ക്രീം എങ്ങനുണ്ട്? അടിപൊളി ഐസ്ക്രീം ആയിരുന്നോ? ഓക്കെ. എന്താണ് ഐസ്ക്രീം ഇഷ്ടപ്പെട്ടോ? കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടോ? നീ എന്നെ കൊഞ്ഞാൻ കുത്തിയ ഞാനും കുത്തും. ഹാപ്പിയാണോ? സെറ്റല്ലേ? ഹാപ്പി അല്ലേ? സൂപ്പറാണോ? ആ.
ഹാപ്പി, സന്തോഷായി. എല്ലാവരും ഹാപ്പി, ടീച്ചർ ഹാപ്പി, ടീച്ചർ എല്ലാവരും ഹാപ്പി കേട്ടാ. ഇതൊക്കെ വരണം. ഓക്കെ, ഇവരെയൊക്കെ കാണണം കേട്ടാ. ഫ്രണ്ട്സിനെ കൊണ്ടു.
അമ്മ, ഈ ഐസ്ക്രീം നിങ്ങൾക്ക് തരാൻ കൂടി ഉണ്ടല്ലോ, എന്നെ പോലെ തന്നെ മനസ്സ് കാണിച്ച ഒരാളുണ്ട്. അതായത് ക്യാൻഡിയുടെ ഓണറാണ്. അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തരുതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇത്രയും ചെയ്തതിന് വളരെ വളരെ ഉപകാരം. Thank you, thank you. എത്ര thank you പറഞ്ഞാലും മതിയാവില്ല. നമ്മുടെ മക്കൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ,
ഓക്കെ.
തരുന്നതെന്നറിയോ? നീയൊക്കെ വളർന്ന് വലുതായി വരുന്ന ഓരോ ടീമുകളാണ്. അപ്പം മാറിക്കേ, നിയമം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വേണ്ടാത്ത ഒരു പരിപാടിക്കും പോവാതിരിക്കുക. നല്ല രീതിക്ക് പോവുക, നല്ല രീതിക്ക് വരിക. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് മധുരത്തിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, എന്നാ ഓക്കെ, അടിപൊളി അടിക്കുക മക്കളെടാ. വാടാ, ഐസ്ക്രീം അടിക്കേ. വാ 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 വാ. നീ രണ്ടാമത് വന്നല്ലേടാ? ആണോ? വാ വാ വാ. ഏയ്, നീ എത്രല്ല പഠിക്കുന്നേ? നീ രണ്ടാമതല്ലേടാ വന്നേ? പെട്ടെന്ന് തീരും, ഇപ്പം തീരും സാധനം, ഇപ്പം തീരും. അപ്പൊ എല്ലാരും അടിപൊളിയായിട്ട് നടക്കാം കേട്ടാ. ഓക്കെ.
ഓക്കെ. VJ Machan. മച്ചാൻ, ഇനി ആരെങ്കിലും ഉണ്ടോ? ഒരാൾ ആണോ? ചെയ്യണം. ആരാണ് അയാൾ? വിളിച്ചോണ്ടോ. ഒറ്റ എണ്ണം തീർന്നു. കഴിച്ചോ കേട്ടോ. ഇപ്പോഴത്തെ തലമുറകൾ ഓക്കെ നന്നായി വരിക. ലൈക്ക് നമ്മളിപ്പം കൂടുതലും നമ്മൾ വെഹിക്കിൾസിൻ്റെ കാര്യമായിട്ട് എടുത്താലും നിയമം പാലിക്കുക, മനസ്സിലായില്ലേ? ഇപ്പം തന്നെ ഓരോരുത്തരെ കാണുന്നുണ്ടല്ലോ, ആലപ്പുഴക്കാരിയല്ലേ? ആ, അപ്പം നിയമം പാലിക്കുക. അതുപോലെ തന്നെ ലഹരി അങ്ങനത്തെ പദാർത്ഥങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ തിരുത്താൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മധുരത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ആയിക്കോട്ടെ. ആലപ്പുഴക്കാർക്ക് ഈ കാര്യം മനസ്സിലായില്ലേ? അള്ളി എടുക്കല്ലേ, എല്ലാവർക്കും കൂടി ഉള്ളതാ. ഓക്കെ, ആ പിന്നെന്താ? ഓക്കെ ബ്രോ, ബ്രോ വാ. അളിയ, സേഫ് ഡ്രൈവിങ്. ഓക്കെ ഓക്കെ, നിയമം പാലിച്ചു പോവുക. ഓക്കെ, നിയമം പാലിച്ചേ പോവാവൂ. ഇതിനകത്ത് നിയമം കാണിക്കടാ. ഓക്കെ ഓക്കെ അല്ലേ? ഇനി പെട്ടെന്ന് വാ. ഓക്കെ ഓക്കെ, രണ്ടു പേർക്ക് വരാം, രണ്ടു പേർക്ക്, രണ്ടുപേരും ഓടി വാ. ഓക്കെ, അപ്പൊ എല്ലാരും നിയമം പാലിച്ച് തന്നെ മുന്നോട്ട് പോവാ.